നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Kalikavu അടക്കാക്കുണ്ടിൽ വീണ്ടും കടുവയെ കണ്ടതോടെ നാട്ടുകാർ ഭീതിയിൽ. മാസങ്ങളായി നിലനിന്നിരുന്ന കടുവാ ഭീഷണിക്ക് അല്പം ആശ്വാസമായ നേരത്താണ് വീണ്ടും കടുവയാക്രമണം. അടക്കാക്കുണ്ട് അമ്പത് ഏക്കറിലെ ജോസിന്റെ തൊഴുത്തിൽ നിന്നാണ് പശുവിനെ കൊണ്ടുപോയത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. നാല് പശുക്കളാണ് തൊഴുത്തിലുണ്ടായിരുന്നത്. ഇതിൽ ചെറിയ പശുവിനെയാണ് കൊണ്ടുപോയത്. പാതി ഭക്ഷിച്ച നിലയിൽ അൻപത് മീറ്റർ അകലെയാണ് പശുവിന്റെ ജഡം കിടന്നിരുന്നത്. വിവരമറിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. കടുവയുടെ കാൽപ്പാടുകൾ സ്ഥലത്ത് കാണുന്നുണ്ട്. മേഖലയിൽ കടുവയുടെ സാന്നിധ്യം വീണ്ടും സ്ഥിരീകരിച്ചതിൽ കടുത്ത ഭീതിയിലാണ് നാട്ടുകാർ.
അവനെ പണിക്കാർ മറ്റേ പശുവിനെ കെട്ടാൻ വേണ്ടി വരുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ അതിനെ അവിടുന്ന് ആ കെട്ടിന്റെ മുകളിൽ വലിച്ച് ചാടിച്ച് പുറത്ത് കൊണ്ടുവന്നിട്ടാണ് വലിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ പരതിയിട്ടാണ് മറ്റേ ബാക്കി ബോഡി കിട്ടിയത്. പിന്നെ മുകളിൽ ഭാഗത്ത് ചവിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങേ ഭാഗത്ത് കുറച്ച് കുടലിലെ ഭാഗങ്ങളും കുറച്ച് ചാണകവും ചേരയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രാവിലെ എട്ട് മണിക്കാകുമ്പോൾ ചോര ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം സമയം കൂട്ടിലൊക്കെ ലൈറ്റ് ഇടുന്നതാണ്. കൂട്ടിലും പുറത്തൊക്കെ അടുക്കള ഭാഗത്തൊക്കെ ലൈറ്റ് ഇടുന്നതാണ്. അപ്പോൾ ഇപ്പം എന്തോ ഇല്ല, കണ്ടിട്ടില്ല. കടുവയാണെന്നാണ് സംശയം, നൂറ് ശതമാനം ഉറപ്പ്. കാരണം വലിയ വലിയ ചവിട്ടാണ്.
നേരത്തെ തൊഴിലാളിയെ കടുവ കൊന്നതോടെ മേഖലയിലെ തോട്ടങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ഓണം പ്രമാണിച്ച് വീണ്ടും തോട്ടങ്ങളിൽ ടാപ്പിംഗ് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ഭയം അകറ്റുന്നതിനും ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്നും ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നും വാർഡ് മെമ്പർ റഷീദ് അമ്പിളി പറഞ്ഞു.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തി. എന്നാൽ അതിനെ വനവകുപ്പ് ഏഹ്, കൂട് വെച്ച് കടുവയെ പിടികൂടി. എന്നാൽ അതിനുശേഷവും ഈ പുല്ലങ്കോടാണെങ്കിലും കരുവാരകുണ്ടാണെങ്കിലും അടക്കാക്കുണ്ട് പ്രദേശത്തൊക്കെ കടുവയുടെ സാന്നിധ്യം പല സ്ഥലങ്ങളിലും കണ്ടു. ജ- അത് അതുകൊണ്ട് തന്നെ ടാപ്പിങ്ങുകാരും കൂലിപ്പണിക്കാരും ആളുകളൊക്കെ വലിയ പ്രയാസത്തിലാണ്. ഈ കടുവയെ കാണുമ്പോൾ അവിടെ ക്യാമറ വെക്കുക എന്നല്ലാതെ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്നോ സർക്കാരിന്റെ ഭാഗത്ത് നിന്നോ യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല. ഈ കടുവയെ ക്യാമറ വെച്ച് പോകുന്നതിന് പകരം നമ്മുടെ ഈ മലയോര പ്രദേശങ്ങളിൽ കാടുകളിലുള്ള ജീവികളെ കാടിൽ തന്നെ വളർത്തുന്നതിന് വേണ്ടി ഇവിടെ ഫെൻസിങ് സംവിധാനങ്ങൾ പോലുള്ള ഒരു സ്ഥിരം സംവിധാനമാണ് സർക്കാരിനോടും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടും ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്.
വീണ്ടും കടുവയെത്തിയത് മേഖലയിൽ തൊഴിലാളികൾക്ക് ജോലിയില്ലാതാക്കും. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.